ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് പ്രതീക്ഷിക്കുന്നു. പരിശുദ്ധമായ റമദാൻ മാസം മുന്നോട്ട് സന്തോഷകരമായി പോയിക്കൊണ്ടിരിക്കുക.
ആവശ്യമായ
ഞാൻ ഇപ്പോൾ ഉള്ളത് ഏറ്റവും പ്രിയപ്പെട്ട ജോയ് മാഷുടെ ജോയ് ഓഡിയോ ലാബ് എന്ന സ്റ്റുഡിയോയിലാണ്.
ഫർണിച്ചറുകളും ഒരുമിച്ച് ഏക furniture,
നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധ റമദാനും അതുപോലെ തന്നെ പെരുന്നാൾ സീസണൊക്കെ ആകുമ്പോൾ ഒരുപാട് ആഡുകളും പ്രൊമോഷൻ വർക്കുകളൊക്കെ നമ്മൾ സാധാരണ ചെയ്ത് കൊടുക്കാറുണ്ട്.
highway junction. പരിചയക്കാരായി ഇ എം I വ്യവസ്ഥയിൽ ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളും
ഇപ്പോൾ ഞാനതാ കുറ്റിപ്പുറം കലാ ഫർണിച്ചറിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ റീൽസ് ഷൂട്ടിംഗ് ആയിരുന്നു.
Kala Furniture and Home Appliances, highway junction, Kuttippuram.
അപ്പോൾ അതിൻ്റെ voice recording എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ക്രിയേറ്റ് നമ്മൾ കണ്ടോ, മാഷിൻ്റെ work mix ചെയ്തുകൊണ്ടിരിക്കുകയാണ് Joy മാഷ് കണ്ടോ.
Phone nine eight nine five six four nine two one three, nine eight four six four six two nine one three, zero four one two six
അപ്പോൾ മാഷ് അത് work mix ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള നമുക്ക് റീൽസുകൾ, അതുപോലെ നിങ്ങളുടെ ഓണായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, മറ്റെന്ത് വിശേഷങ്ങൾ, ബർത്ത്ഡേ പ്രോഗ്രാം, എന്ത് നിങ്ങളുടെ പ്രൊമോഷൻ പ്രോഗ്രാമുകൾ, നിങ്ങളുടെ ആഡുകൾ, അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് അറിയിക്കാൻ പറ്റും.
nine eight nine five six Furniture and Home Appliances, highway junction, Kuttippuram.
അതിനുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, ടെക്നീഷ്യന്മാരെല്ലാം ഉണ്ട്.
Phone
അതുപോലെ തന്നെ ഇനിയിപ്പോൾ പെരുന്നാൾ വരാൻ പോകണം. നോമ്പ് കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ ആഘോഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്ന നോമ്പ് പത്ത് പിന്നിട്ടു, പത്ത് കഴിഞ്ഞു. മൂന്ന് ഭാഗങ്ങളാണ് നോമ്പ്. ഒന്നാം പത്ത്, രണ്ടാം പത്ത്, മൂന്നാം പത്ത്, അങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ്.
phone zero four one two six nine one one eight, nine eight nine five six four nine two one three, nine eight four six four six two nine one
അപ്പോൾ എന്തായാലും പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വിശ്വാസികൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ, സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ പെരുന്നാൾ programme എന്തായിക്കോട്ടെ, മാപ്പിളപ്പാട്ടോ, കോലികൾ, ദഫുമുട്ടോ, അറബനമുട്ടോ, മറ്റെന്ത് പ്രോഗ്രാം പെരുന്നാളുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് ഞങ്ങളെ വിളിക്കാം. Contact number nine eight four six nine eight seven one double eight. ഒരിക്കൽ കൂടി തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് തൊണ്ണൂറ്റെട്ട് എഴുപത്തൊന്ന് എൺപത്തെട്ട്. അതുപോലെ നിങ്ങളെ കടകളെ മറ്റ് പ്രോഗ്രാമുകൾ, റീൽസുകളൊക്കെ അടിപൊളിയാക്കാൻ ഞങ്ങൾ ഞങ്ങൾ ആർട്ടിസ്റ്റുകളെല്ലാവരും ഉണ്ട്. ഇപ്പോൾ അറിയാലോ, ഓൾമോസ്റ്റ് ഞങ്ങൾ ഓറഞ്ച് മീഡിയ ചാനലിൽ പ്രോഗ്രാംസുകൾ നിരന്തരം പ്രോഗ്രാമുകൾ റീൽസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലത്തൊരു ചെറിയ ആർട്ടിസ്റ്റാണ് ഞാനും. അപ്പോൾ അതിന് ഇന്നിപ്പോൾ ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇപ്പോൾ തിരിച്ചങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ വളരെ സന്തോഷം. ഇന്നലെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. കലാ ഫർണിച്ചറിൻ്റെ വർക്കിൽ പ്രിയപ്പെട്ട പ്രദീപും റസിയ ഓറഞ്ച്, അതുപോലെ തന്നെ അനീഷുണ്ട്, തിരൂർ ക്യാമറാമാൻ, അവരൊക്കെ സഹകരിച്ചുകൊണ്ട് അവരുടെയൊക്കെ സാന്നിധ്യത്തിലുണ്ടായിരുന്നു, പ്രോഗ്രാം ഷൂട്ടിങ്ങിലുണ്ടായിരുന്നു. കലാ ഫർണിച്ചറിൻ്റെ വർക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ വോയിസ് ഡബ്ബിങ്ങിന് വേണ്ടി വന്നേക്കാണ്. കഴിഞ്ഞു. ഇനി വേറെ പ്രത്യേകിച്ചൊന്നും പറയില്ല. ഇത്തരം പ്രോഗ്രാമുകൾ, അതുപോലെ നിങ്ങളുടെ പ്രോഗ്രാമുകൾ, ഇതേപോലെ റെക്കോർഡിംഗ് ആവശ്യങ്ങൾക്ക് എല്ലാം നമ്മളെ വിളിക്കാം.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാത്തരം ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും ഒരുമിച്ച് ലഭിക്കുന്ന കുറ്റിപ്പുറത്തെ ഏക സ്ഥാപനം Kala Furniture and Home Appliances, highway junction, Kuttippuram.
നമ്പർ നേരത്തെ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് തൊണ്ണൂറ്റെട്ട് എഴുപത്തൊന്ന് എൺപത്തെട്ട്. സ്നേഹപൂർവ്വം Edavela Rafi. Thank you, bye bye. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ നല്ല ദിനങ്ങൾ മാത്രമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
പരിചയക്കാരായി ഇ എം I വ്യവസ്ഥയിൽ ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളും നൽകുന്നു.
ബൈ.